kozhikode ഒരു മാർച്ചിൽ സംഘർഷാവസ്ഥ നടക്കുകയാണ്. വടകര DYSP ആയിരുന്ന ഹരിപ്രസാദിന്റെ വീട്ടിലേക്കാണ് Congress ഇന്റെ മാർച്ച്. ബാരിക്കേഡ് തള്ളിമാറ്റി മുന്നോട്ട് നീങ്ങാനുള്ള ശ്രമമാണ് അവിടെ നടക്കുന്നത്. സാനിയോ മനോമയുടെ വിവരങ്ങളുമായി. സാനിയോ, ഇപ്പോൾ Perambra സംഘർഷത്തിൽ Congress ഇന്റെ പ്രതിഷേധമാണ്. ഡിവൈഎസ്പിയുടെ വീട്ടിലേക്കാണ് ഇപ്പോൾ മാർച്ച് നടക്കുന്നത്. പോലീസ് തടയുകയാണോ? എന്താണ് അവിടെ നൽകാവുന്ന വിവരങ്ങൾ?
സ്മൃതി, അതായത് പോലീസ് തടയുകയാണ് ഇപ്പോൾ. ഹരിപ്രസാദ് DYSP ആയ വടകര DYSP ആയിരുന്ന ഹരിപ്രസാദിന്റെ വീട്ടിലേക്കാണ് youth Congress പ്രവർത്തകർ മാർച്ച് നടത്തിയിരിക്കുന്നത്. ആ ആ പ്രദേശത്ത് ഇപ്പോൾ പോലീസ് ബാരിക്കേഡ് വെച്ച് തടയുകയാണ്. ഉദ്ഘാടനം ജില്ലാ Congress കമ്മിറ്റി അധ്യക്ഷൻ അഡ്വക്കേറ്റ് പ്രവീൺ കുമാർ നിർവഹിച്ചതിന് ശേഷമാണ് പോലീസും പ്രവർത്തകരും തമ്മിൽ ചെറിയൊരു കശപിശ ഉണ്ടാവുകയും പ്രശ്നമുണ്ടാവുകയും ചെയ്തത്. ഇപ്പോൾ കെ എം അഭിജിത്ത് അടക്കമുള്ള നേതാക്കന്മാർ പ്രവർത്തകരെ ശാന്തരാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. പോലീ അതേസമയം പോലീസിന്റെ ഭാഗത്ത് നിന്ന് പ്രകോപനമുണ്ടാക്കാനുള്ള ശ്രമം ഉണ്ടാകുന്നു എന്നും അതിൽ നമ്മൾ വീണു പോകരുതെന്നും ആവർത്തിച്ച് ആവർത്തിച്ച് ഈ ഡി സി സി അധ്യക്ഷൻ പറയുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഏതായാലും ഇപ്പോൾ പരിപാടി അവസാനിച്ചിരിക്കുകയാണ്. പക്ഷേ അല്പസമയം കൂടി ഈ ഒരു പ്രതിഷേധം മാത്രമാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത് എന്നുള്ളതാണ്. പരിപാടിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനവും അധ്യക്ഷൻ സ്വാഗതം നന്ദി ഇതൊക്കെ അവസാനിച്ചിട്ടുണ്ട്. പക്ഷെ ചെറിയ ചില കശപിശകൾ പോലീസുമായി നടക്കുകയാണ്. ഇപ്പോഴും ഡി സി സി അധ്യക്ഷൻ ഇപ്പോഴും യൂത്ത് കോൺഗ്രസ്കാരോട് ഈ സമരത്തിൽ നിന്ന് പ്രശ്നമുണ്ടാക്കരുതെന്ന് പറയുകയാണ്. അതായത് അത് അവസാനിപ്പിക്കണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെടുന്നത്. അതായത് ഈ കെട്ടിയ ബാരിക്കേഡ് കെട്ടിയ കയറടക്കം അഴിക്കാനുള്ള ശ്രമം നടക്കുകയായിരുന്നു. അപ്പോഴാണ് ഡി സി സി അധ്യക്ഷൻ നമ്മൾ ആക്രമിക്കാൻ വന്ന ആളുകളല്ല, അതുകൊണ്ട് തിരിച്ചു വരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ ഒരു പ്രസ്താവന നടത്തുന്നത്. ഏതായാലും അത്യാവശ്യം വലിയ സമരം തന്നെയാണ്. പ്രകടനമായി തിരിച്ചു പോകണമെന്നാണ് ഡി സി സി പ്രസിഡന്റ് ആവശ്യപ്പെടുന്നത്. അതനുസരിച്ച് പോകാനൊരുങ്ങുകയാണ് പ്രവർത്തകർ. ഇപ്പോൾ പോലീസുമായുള്ള സംഘർഷം അവസാനിച്ചിരിക്കുന്നു. അതേസമയം ഇപ്പോൾ പ്രവർത്തകർ പോലീസിനെതിരെ മുദ്രാവാക്യം വിളിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ഇവിടെ നിന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് തിരിച്ചു പോകാനാണ് ഡി സി സി പ്രസിഡന്റ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സ്മൃതി.
ശരി, Perambra സംഘർഷവുമായി ബന്ധപ്പെട്ടാണ് വടകര DYSP ആയിരുന്ന ഹരിപ്രസാദിന്റെ വീട്ടിലേക്ക് ഇപ്പോൾ Congress ഇന്റെ യൂത്ത് Congress ഇന്റെ മാർച്ച് നടക്കുന്നത്.